അപ്പൊ നമ്മൾ എന്തോരം ഈ ആസ്ട്രോളജിയിൽ വിശ്വസിക്കും?
അല്ല, ആസ്ട്രോളജി വിശ്വാസമുള്ളവർ മാത്രമേ വന്നിട്ട് കാര്യമുള്ളൂ. വിശ്വാസം ഇല്ലാത്ത ഒരാളോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പൊരുത്തം നോക്കാതെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട് കല്യാണം കഴിച്ചിട്ട്.
തർക്കിച്ചിട്ടും കാര്യം. അതെ.
ഇപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ Divorce നടക്കുന്നത് ഹിന്ദുക്കളുടെ ഇടയിലാണ്. നമ്മൾ കോടതികളുടെ ഒരു സംഖ്യ പരിശോധിച്ചാൽ അതിൽ 10 പൊരുത്തമുള്ളവരും എല്ലാം ഉണ്ട്.
10 പൊരുത്തം, 9 പൊരുത്തം.
പക്ഷെ എന്താ പ്രശ്നം എന്നറിയാം, ഞാൻ മനസ്സിലാക്കി, ഞാൻ ഒരു ദിവസം ഒരു 30 കുടുംബത്തിന്റെ കഥ കേൾക്കുന്ന ആളാണ്. ശരിക്കും പറഞ്ഞാൽ ഈ Divorce നടക്കുന്നതിലുള്ള ഒരു പ്രശ്നം കുഞ്ഞു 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 കാര്യങ്ങളിലാണ് Divorce നടക്കുന്നത്. അതിൽ ഹിന്ദുക്കളാണ് ഏറ്റവും കൂടുതൽ. കാരണം എന്താ വെച്ചാൽ ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല. ഒരു ഇസ്ലാം മത വിശ്വാസിയിൽ ഒരു Divorce നടക്കണമെങ്കിൽ അവരുടെ പള്ളി ഇടപെടും, പള്ളി കമ്മിറ്റി ഇടപെടും, മുസ്താക്കന്മാർ ഇടപെടും, അതവർ കേൾക്കും. ഒരു ക്രിസ്തു മതത്തിൽ ഒരു Divorce നടക്കണമെങ്കിൽ അവരുടെ അച്ഛന്മാർ ഇടപെടും, അവരുടെ പള്ളി കമ്മിറ്റി ഇടപെടും, അതവർ കേൾക്കും. ഹിന്ദുക്കൾ Divorce ചെയ്യാൻ പറഞ്ഞാൽ ആര് പറഞ്ഞാൽ കേൾക്കും? പോയി പണി നോക്കാൻ പറയത്തില്ലേ? ഇത് പറഞ്ഞു കൊടുക്കേണ്ടവർ ആസ്ട്രോളജേഴ്സാണ്. അവരാ റെസ്പെക്ട്. ഈ പൊരുത്തം നോക്കൽ എന്ന് പറഞ്ഞാൽ കേവലം ഇങ്ങനെ നോക്കിയിട്ട് 10 പൊരുത്തത്തിൽ 8 പൊരുത്തം ഉത്തമം എന്ന് പറയുന്നതല്ല. പ്രീ മാരേജ് കൗൺസിലേഴ്സ് ആയിരിക്കണം ആസ്ട്രോളജേഴ്സ്. അവർ പറഞ്ഞു കൊടുക്കണം ഓരോ ജീവിതത്തിൽ. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് വിവാഹ ജീവിതം എന്നറിയില്ല. അവർ ഈ പ്രണയിച്ച് കഴിയുമ്പം ഇതാണ് ലൈഫ്, ഓ ഇതുപോലായിരിക്കും എപ്പോഴും മോളെ ചക്കരെ പൊന്നെ എന്ന് വിളിക്കുന്നു പറഞ്ഞിട്ടാണ് കിടക്കുന്നത്.
കറക്റ്റ്.
അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് റിയാലിറ്റി മനസ്സിലാക്കുന്നത്. ഇത് പറഞ്ഞു കൊടുക്കേണ്ടത് ആരാ? നമ്മളിൽ അങ്ങനെ ഒരാളില്ല. അത് പറഞ്ഞു കൊടുക്കേണ്ടവരാണ് ആസ്ട്രോളജേഴ്സ്.
ഫോർ എക്സാമ്പിൾ, ഒരു ജാതക പൊരുത്തം നോക്കാൻ വരുവാണെങ്കിൽ സർ അത് ആദ്യമേ പ്രീ കൗൺസിൽ ചെയ്യാറുണ്ടോ?
ഞാൻ ഒരു ജാതക ചേർച്ച നോക്കി ജ്യോതിഷ നിയമപ്രകാരമുള്ള പൊരുത്തം നോക്കും.
ആ
നോക്കിയിട്ട് ഞാൻ പറയും, ഇത് കല്യാണം നടത്തുകയാണെങ്കിൽ നിങ്ങൾ ആ പെൺകുട്ടിയെയും പയ്യനെയും എൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരണം. ഒരു പെൺകുട്ടി കല്യാണം കഴിപ്പിച്ചിട്ട് വിട്ടിട്ട് പോയാൽ അല്ല ഒരു വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ ഈ ഭർത്താവിൻ്റെ അമ്മയ്ക്കൊരു പ്രശ്നമുണ്ട്, ഒരുമാതിരിപ്പെട്ട അമ്മമാരുടെ ഒരു പ്രശ്നം, എൻ്റെ മകനിൽ എന്തോ മാറ്റമുണ്ടായി എന്ന് ഈ അമ്മ ചിന്തിക്കും.
ഓക്കെ.
അപ്പോൾ ഈ മകൻ, അമ്മേ എന്തോ അമ്മേ നിങ്ങൾ ഇച്ചിരി വെള്ളം എടുത്തതാന്ന് പറഞ്ഞാൽ, ഓഹോ ഇപ്പം മുതൽ നിങ്ങളെന്നായി അല്ലേ എന്ന് പറയും കല്യാണം കഴിച്ച് കഴിയുമ്പോൾ.
കറക്റ്റ്.
അതുപോലെ ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് ഒരു കുഴപ്പമുണ്ട്, രാവിലെ മുതൽ ഫോൺ എടുത്ത് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയതാ, മോളെ ദോശ, ആ ദോശ എങ്ങനെയുണ്ട് മോളെ, റൗണ്ടാണോ ചുറ്റത്?
ക്ഷേമം അന്വേഷിക്കും.
ഈ കുട്ടിക്ക് ഈ വീട്ടുകാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു സമയം ഈ അമ്മ കവർന്നെടുക്കുകയാണ്.
കറക്റ്റ്.
വിളിക്കരുത് എന്നല്ല, അത്യാവശ്യത്തിന്, ആവശ്യത്തിനും അത്യാവശ്യത്തിനും മാത്രം വിളിക്കണം. ഈ വീടുമായിട്ട് ഇഴകി ചേരാൻ ശ്രമിക്കണം. ഒരു 6 മാസം അടുക്കുമ്പം എന്തായാലും ഈ പെൺകുട്ടി വിളിച്ചിട്ട്, ഓ അമ്മ ഇവിടുത്തെ ആ അറ്റ്മോസ്ഫിയർ ഒന്നും എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല, ഞാൻ അങ്ങോട്ട് വരുവാന്ന് പറഞ്ഞാൽ മോളെ വന്ന് 10 ദിവസം നിന്നോളാൻ പറഞ്ഞാൽ പിന്നെ സംഭവം കോളാവും.
തീർന്നു.
അപ്പോൾ നിർത്തരുതെന്നുമല്ല, നമ്മളൊരു സാഹചര്യത്തിൽ പോകുമ്പോൾ ഇപ്പം പയ്യൻ ഇങ്ങോട്ടാണെങ്കിലും പെൺകുട്ടി അങ്ങോട്ടാണെങ്കിലും അതുമായി അത്യാവശ്യം പൊരുത്തപ്പെട്ട് പോകാൻ അല്പം സമയമെടുക്കും. ആ സമയം എല്ലാത്തിലും എടുക്കും, ജീവിതത്തിലെടുക്കും, ജോലിയിലെടുക്കും, പിന്നെ വാടക വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലോട്ടോ സ്വന്തം വീട്ടിൽ നിന്ന് വാടക വീട്ടിലോട്ടോ മാറുമ്പോൾ വേറൊരു സ്ഥലത്തേക്കൊക്കെ പോകുമ്പോഴെല്ലാം എടുക്കും. അതേ കല്യാണത്തിൽ മാത്രം എടുക്കരുത് എന്ന് പറയുന്നതിൽ തെറ്റുണ്ട്. അപ്പം എനിക്ക് ഈ കുടുംബക്കാരുടെ ഇടപെടലാണ് പലപ്പോഴും 100%.
ഡൈവേഴ്സിലേക്ക് ചെല്ലുന്നു.
ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങൾ ആസ്ട്രോളജി ഫാമിലിയാണ്. എൻ്റെ അച്ഛൻ ചെയ്യുന്ന ഇതാ, കല്യാണം കഴിക്കാൻ പോകുന്നവരെ വിളിച്ചിരുത്തി സംസാരിക്കും.
ഓക്കെ.
എൻ്റെ അച്ഛനൊക്കെ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് പറയും, ഇങ്ങനെ ചെയ്തിരിക്കണം, Divorce ചെയ്യാൻ പോയാൽ പറയും പറ്റത്തില്ല മോളെ, അല്ലെ പറ്റത്തില്ല മോനെ, അത് ചെയ്യരുത്, ആ കുട്ടീനെ ഉപേക്ഷിക്കരുത് എന്ന് അവർ പറയും. കാരണം അത് പറയാനുള്ളൊരു ബന്ധം ഈ കുടുംബവുമായി ഉണ്ടാക്കി വെക്കും. ഇന്നിത് കച്ചവടമായി.
ഓക്കെ.
ഇന്നിത് കച്ചവടമായപ്പോൾ ആ ബന്ധമില്ല.
ഓക്കെ. അപ്പം ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരപ്പന്റെ അമ്മയുടെ അല്ല പെൺകുട്ടിയുടെ ആൺകുട്ടിയുടെ ആയാലും അവരുടെ പാരന്റ്സ് അത് അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, അതിനാണ് ഈ ആസ്ട്രോളജിയുടെ ശക്തി എന്ന് പറയുന്നത്, വിശ്വാസത്തിന്റെ ശക്തി. അതാ വെറുതെ ഒരാളിരുന്ന് പറയുന്നതല്ല. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരു ക്രിസ്തീയ സമുദായത്തിലുള്ളൊരു ആൾ, എനിക്കറിയാവുന്ന ഒരു ഫാമിലിയാണ്. അവരിലൊരു പയ്യൻ, അവനെ കുറച്ച് ഇത്തിരി ബൈക്കൊക്കെ വല്ലാണ്ട് സ്പീഡിൽ ഓടിക്കുന്ന ഒരാളാണ്. അപ്പം അച്ഛൻ ഗൾഫിലാണ്. അപ്പം ഇവനൊരു ബൈക്ക് എടുക്കണമെന്ന് പറഞ്ഞ് വീട്ടിൽ ഭയങ്കര ബഹളം. അവസാനം ഗതി കെട്ടിട്ട് ഇവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, എന്തായാലും എടുക്കുകയാണ്, നീ ഹരിച്ചേട്ടനോട് പോയിട്ടൊന്ന് സമയം നോക്ക്, എന്നാ ഡേറ്റ് ബുക്ക് ചെയ്യാൻ കൊള്ളാവുന്ന ഡേറ്റ് ഒന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവൻ എൻ്റെ അടുത്ത് വന്നു. ഹിന്ദു വിശ്വാസികളല്ല കേട്ടോ. വന്നിട്ട് പറഞ്ഞു എന്നെ ഡേറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ഞാനപ്പം ഡേറ്റ് ഒക്കെ എടുത്തു കൊടുത്ത് വിട്ടു. വൈകുന്നേരം ആയപ്പോൾ ഇവൻ്റെ മമ്മി എന്നെ വിളിച്ചിട്ട്, ഹരി അവനോട് എന്താ പറഞ്ഞേ? അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഡേറ്റ് എടുത്തു കൊടുത്തു. അപ്പം പറഞ്ഞ അല്ല വേറെ എന്തെങ്കിലും പറഞ്ഞു. ഞാൻ പറഞ്ഞു കണ്ടകശനിയാണ് മോനെ, 1.5 വർഷത്തേക്ക് പതനം വാഹനാപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നീ ശ്രദ്ധിച്ചോണേ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഓ, അതാണ് അവൻ ഇവിടെ വന്ന് പറഞ്ഞു 1.5 വർഷം കഴിഞ്ഞ് മതി എനിക്ക് ബൈക്കെന്ന്. ഇത് മറ്റൊരാൾ പറഞ്ഞാൽ അവൻ കേൾക്കത്തില്ല.
സത്യം.
ഞാനിരിക്കുന്ന ആസ്ട്രോളജി ഓഫീസിൽ ആ ഒരു ആംബിയൻസിലിരുന്ന് ആ അവൻ്റെ ജാതകം നോക്കി കവടി നോക്കി അത് പറയുമ്പം അവനൊരു അന്യമത വിശ്വാസിയാണെങ്കിൽ പോലും അവൻ്റെ ഉള്ളിലത് ക്ലിക്കായി. ശരിക്കും അവൻ എടുത്താൽ അപകടം സംഭവിക്കുന്നുള്ള ഒരു ഉറപ്പാണ്. കാരണം അവൻ മറ്റൊരു കൂട്ടുകാരൻ്റെ ബൈക്കിൽ പോയിട്ട് അവൻ അപകടം പറ്റി അവന് ചെറിയൊരു പ്രശ്നമുണ്ടായി. അപ്പൊ അവനായിട്ട് എടുത്ത് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ അവനെ ജീവനോട് പോലും കിട്ടത്തില്ല.
അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞത്, ഇത് പറഞ്ഞു കൊടുത്തത് കേട്ടത് വേറൊരാൾ പറഞ്ഞാൽ അവൻ കേൾക്കത്തില്ല.
Annie's Kitchen. Let's cook with love.